Thirty three thirty five. Malappuram thirty five, Kozhikode thirty three. Thirty five. Kozhikode മുപ്പത്തിയേഴ്. ഒരു പോയിന്റ് കോഴിക്കോട് മുന്നിട്ട് നിൽക്കുന്നു. Forty thirty nine. Now the point is ഒരു പോയിന്റിന് മലപ്പുറം വിജയിച്ചിരിക്കുന്നു. അതിവാശിയേറിയ മത്സര പോയിന്റുമായി മലപ്പുറം ഒരു പോയിന്റിന് വിജയിച്ചിരിക്കുന്നു. Thank you, thank you sir. Malappuram one. Oh. Oh. Malappuram അഞ്ച്, അഞ്ച് പോയിന്റുകൾക്ക് കാസർഗോഡ് മുന്നിട്ട് നിൽക്കുന്നു.
സമയം ഇവിടെ വരാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം. അതിലെന്നെ ക്ഷണിച്ചു വരുത്തിയ എൻ്റെ പടത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ ഒച്ചിമയോട് നന്ദി പറയുന്നുണ്ട്, ഒച്ചിമയുടെ ബ്രദറിനോട് നന്ദി പറയുകയാണ്. ഇപ്പൊ ഇവിടെ മലപ്പുറവും അതുപോലെ തന്നെ ആ, കാസർഗോഡും തമ്മിലുള്ള മത്സരം ഗംഭീരമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. അടുത്ത് തന്നെ ഞങ്ങൾ തുടങ്ങാൻ പോകുന്ന ഒരു പടത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ പടത്തിൽ മുഴുനീളെ കബഡി മത്സരമാണുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഈ പടത്തിന്റെ ഏഹ്, ഒരു എന്താ കബഡി എങ്ങനെയാ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് വന്നത്. ഇപ്പൊ നമ്മുടെ പ്രിയ സുഹൃത്ത് ഇവിടെ വെച്ച് പറഞ്ഞായിരുന്നു, മണികണ്ഠനും സാജു നവോദയം എത്തിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഒരു പരിപാടി അവതരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മൾ വളരെ വാശിയായിട്ടുള്ള മത്സരമാണ്. ഈ സമയത്ത് നമ്മളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അടുത്ത വർഷം നിങ്ങളുടെ കബഡി മത്സരം നടക്കുമ്പോഴത്തേക്ക് ഞങ്ങളുടെ പരിപാടിക്ക് അഞ്ച് ലക്ഷം രൂപയാണ് പുള്ളി സ്പോൺസർ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും പുള്ളിയുടെ സ്പോൺസർഷിപ്പിൽ നമ്മൾ ആ പരിപാടി ഇവിടെ അവതരിപ്പിക്കുന്നതായിരിക്കും. എനിവേ, എന്തായാലും കാസർഗോഡിനും അതുപോലെ മലപ്പുറത്തിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. നിങ്ങൾ രണ്ട് ടീമും തുല്യ ആ, ശക്തരായിട്ടുള്ള ടീമുകളാണ്. രണ്ടുപേർക്കും വിജയം ഞങ്ങൾ ആശംസിക്കുന്നു. ഓക്കെ, ഓൾ the best എല്ലാവർക്കും. ഈ ഒരു മത്സരം നടത്തിയ ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾക്ക്, കാരണം നമുക്ക് എല്ലാവർക്കും വന്നിരുന്ന് കളി കാണാനും കളിക്കാനും ഒരു അവസരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറെ നാളത്തെ കുറെ ആൾക്കാരുടെ പ്രയത്നമാണ്. അപ്പൊ അവർക്ക് കൊടുക്കേണ്ട ഊർജം എന്ന് പറഞ്ഞാൽ നല്ല രണ്ട് കൈ കൊട്ടിയുള്ള ശബ്ദമാണ്. നല്ല രീതിയിലുള്ള കൈയ്യടി കൊടുക്കുക ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾക്ക്. Okay, thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഷാജേട്ടൻ പറഞ്ഞു ഷാജേട്ടൻ പറഞ്ഞ പോലെ ആ, ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. ഈ അവസരം ഒരുക്കി തന്ന കൊച്ചുവൻ ചേട്ടനും ഷാജി ചേട്ടനും എല്ലാവർക്കും നന്ദി.
And the last, the winner, Kasaragod. All team members. Thank you, thank you for.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.